Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ബാഴ്സലോണയുടെ സൊറകളിൽ തന്നെ തുടങ്ങാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളാണ് കാറ്റലൻ ക്ലബ്ബായിട്ടുള്ള ബാഴ്സലോണയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാഴ്സലോണ ഫാൻസ് സത്യം പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു വാർത്ത അവർക്ക് കേൾക്കേണ്ടി വരും ഈ ഒരു സമ്മറിൽ നിന്ന്. മറ്റൊന്നുമല്ല, ഇനീഗോ മാർട്ടിനസ് ബാഴ്സലോണ വിട്ടു പോവുകയാണെന്നുള്ള വാർത്ത. അൽ നസർ, നമ്മളെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സൗദി ക്ലബ്ബാണ് ഇനീഗോ മാർട്ടിനസിനെ ഫ്രീ ട്രാൻസ്ഫറിൽ സൈൻ ചെയ്യുന്നത്. അതാണ് ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം, ഫ്രീ ട്രാൻസ്ഫർ. അദ്ദേഹത്തിൻ്റെ നിലവിലത്തെ ബാഴ്സലോണ കോൺട്രാക്ട് 2026 വരെ ഉണ്ട്. അത് വളരെ അടുത്ത സമയത്താണ് അദ്ദേഹം അത് എക്സ്റ്റെൻഡ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെ ഫ്രീ ട്രാൻസ്ഫറിൽ പോകുന്നു എന്നൊരു ചോദ്യമുണ്ട്, അതിനുള്ള ഉത്തരവുണ്ട് നമുക്ക്. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സൗദി ക്ലബ്ബുകളാണെങ്കിൽ പൈസ കൊടുക്കാൻ റെഡിയായിട്ടിരിക്കുന്ന ക്ലബ്ബുകളാണ് അല്ലേ? ആ രീതിയിൽ പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ നന്നായിട്ട് മിൽക്ക് ചെയ്യുന്നുണ്ട്, വേറെയും ക്ലബ്ബുകളൊക്കെ നന്നായിട്ട് മിൽക്ക് ചെയ്യുന്നുണ്ട് സൗദി ക്ലബ്ബുകളെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതായത് പല ക്ലബ്ബുകൾക്ക് ആവശ്യമില്ലാത്ത പ്ലേയേഴ്സിനെയൊക്കെ സൗദി ക്ലബ്ബുകൾ കൊണ്ടുവന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ വിൻഡോയിലും അതിന് മുമ്പത്തെ വിൻഡോയിലും ഒക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം സൗദി ക്ലബ്ബിൽ നിന്ന് പോലും അവർക്ക് ഒരു ട്രാൻസ്ഫർ ഫീ ഒപ്പിച്ചെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള ഒരു എക്സ്പ്ലനേഷനുമായിട്ട് കാറ്റലോണിയ റേഡിയോ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇനിഗോ മാർട്ടിനസിൻ്റെ നിലവിലത്തെ ബാഴ്സലോണ കോൺട്രാക്റ്റിൽ ഒരു ക്ലോസ് ഉണ്ടായിരുന്നു. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഫോറിനിൽ നിന്നുള്ള ഏതെങ്കിലും ക്ലബ്ബുകൾ വരികയാണെങ്കിൽ മ്യൂച്വലി കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഇനീഗോ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഫ്രീ ട്രാൻസ്ഫറിൽ പോകേണ്ട ഒരു സാഹചര്യം വന്നിട്ടുള്ളത്. പക്ഷേ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, അദ്ദേഹത്തിൻ്റെ സാലറി ആ വേജ് ബക്കറ്റിൽ നിന്നും മാറ്റി നിർത്താൻ സാധിക്കും. അത് 14 മില്യൺ യൂറോസ് ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ ആ രീതിയിൽ പ്ലേയേഴ്സിനെയൊക്കെ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോഴും 1:1 റേഷ്യോ ആയിട്ടില്ല എന്നുള്ളതാണ്. കുറേ കാലങ്ങളായിട്ട് ബാഴ്സലോണ ഫാൻസ് ഇങ്ങനെ കേട്ട് കേട്ട് പണ്ടാറടങ്ങിയിട്ടുള്ളൊരു വാചകമാണ് ഈ 1:1 റേഷ്യോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താണ് ലാലീഗ നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു പിന്നെ വേജിൻ്റെ നിലയിൽ ഇപ്പോഴും ബാഴ്സലോണ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ബാഴ്സലോണയുടെ വേജ് ബക്കറ്റ് അതിലും മുകളിലാണെന്നുള്ളതാണ്. എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലിമിറ്റിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും 1:1 റേഷ്യോയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഈവൻ 14 മില്യൺ യൂറോസ് ഇനിഗോ മാർട്ടിനസ് മേടിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സാലറി ആ ഒരു ബുക്കിൽ നിന്ന് മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിൻ്റെ സാലറിയുടെ 60% മാത്രമേ മറ്റൊരു പ്ലെയറിനെ രജിസ്റ്റർ ചെയ്യാനായിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മറ്റൊരു പ്ലെയറിൻ്റെ സാലറി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ബാഴ്സലോണ ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മുമ്പ് ഒരുപാട് തവണ സംസാരിച്ച സംഭവമാണ് ബാർത്തമിയോ എന്ന് പറയുന്ന ബാഴ്സലോണയുടെ പഴയ പ്രസിഡൻറ്റ് കുളം തോണ്ടിയിട്ടാണ് അവിടുന്ന് പോയിട്ടുള്ളത്. പക്ഷേ ഈ പുതിയ ബോർഡ് കുറേ ലിവറുകൾ വലിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ മുമ്പ് സംസാരിച്ച സംഭവം തന്നെയാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയണം. പക്ഷേ ഇപ്പോഴും അവർക്ക് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ശരിയല്ല. ശരിയാണ്, ഇപ്പോൾ ക്യാമ്പിനൊക്കെ വരുന്നുണ്ട്, ക്യാമ്പിനൊക്കെ റെനോവേറ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അതിൽ നിന്നും പൈസ കൂടുതൽ കിട്ടുമ്പോൾ അതൊക്കെ ഹെൽപ്പ് ചെയ്യുമായിരിക്കും ഫൈനാൻഷ്യലി. പക്ഷേ ഇപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കിയേ, Nico വില്യംസ് ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ എന്നുള്ളത്. Nico വില്യംസിനെ രജിസ്റ്റർ ചെയ്യാൻ ബാഴ്സലോണയ്ക്ക് പറ്റൂല. എപ്പോഴും പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ എപ്പോഴും പറ്റിയിട്ടില്ല. പുതിയ സൈനിങ്ങുകളെ ആരെയും രജിസ്റ്റർ ചെയ്യാൻ ബാഴ്സലോണയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ Nico വില്യംസിൻ്റെ ചർച്ചകളൊക്കെ നമ്മൾ കേൾക്കുന്നത് കുറേ മുമ്പല്ലേ, ഒരു മാസമൊക്കെ ആയില്ലേ ഇപ്പോൾ. അപ്പോൾ അതേ ഇവിടെ വരുന്നു, വലിയ ആ ഒരു റിലീസ് ക്ലോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങോട്ട് വരുന്നു. എങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നുള്ളതാണ് ഇപ്പോഴും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചില്ല. റാഷ്ഫോർഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഷെസ്നിയുടെ കാര്യത്തിലാണെങ്കിലും ഗാർസിയുടെ കാര്യത്തിലാണെങ്കിലും റൂണി ബാജിയുടെ കാര്യത്തിലാണെങ്കിലും ഒന്നും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ ഇതുവരെ ബാഴ്സലോണയ്ക്ക് സാധിച്ചില്ല. അപ്പോൾ അത്തരത്തിലൊരു അൺസർട്ടനിറ്റിയിൽ ഇങ്ങനെ നിലകൊള്ളേണ്ട ഒരു സാഹചര്യം വന്നതിനെ നീക്കോ സംബന്ധിച്ചോളം നീക്കോക്ക് വേറെയും താല്പര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ ഇതും ഒരു കൺസേൺ ആയിരിക്കുമല്ലോ, 100% ഇതൊരു കൺസേൺ ആയിരിക്കും. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ അന്ന് റിപ്പോർട്ടുകൾ വായിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് Nico വില്യംസിൻ്റെ ഏജന്റിന് കൃത്യമായിട്ടുള്ള ഒരു ധാരണ. അതേപോലെ തന്നെ എന്താണ് ലാലീഗയിൽ നിന്ന് ഇൻഫർമേഷനൊക്കെ ക്ലബ് അത്ലറ്റിക് ചോർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ Nico വില്യംസിനോടൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ബാഴ്സലോണയുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ അത്ര നല്ലതല്ല എന്നുള്ളത് നീക്കോയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ Nico ആ ഒരു സാഹചര്യത്തിൽ ഒരു ഡിമാൻഡ് വെച്ചെന്താണെന്ന് വെച്ചാൽ, അഥവാ തന്നെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഫ്രീ ട്രാൻസ്ഫറിൽ തനിക്ക് പോകാനുള്ള അവസരം ഉണ്ടാക്കി തരണം എന്നുള്ളത്. അതെന്തായാലും എഗ്രി ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ അവർ വാക്ക് കൊടുത്തിട്ടായിരുന്നു നീക്കോയെ എങ്ങനെയെങ്കിലും ഞങ്ങൾ പിന്നെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്നുള്ളത്. പക്ഷേ എന്താണ് ചെയ്യാൻ പറ്റാത്തത്? അതായത് ബാക്കിയുള്ള പ്ലേയേഴ്സിന് പോലും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ നീക്കോയെ എങ്ങനെ സാധിക്കും? Nico എന്തായാലും മോശമില്ലാത്ത രീതിയിലുള്ള സാലറി മേടിക്കേണ്ട തരത്തിലുള്ള പ്ലെയർ അല്ലേ? അപ്പോൾ ശരിയാണ്, Nico തേച്ച കഥയെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പല വേർഷൻ സംസാരിക്കാമെങ്കിലും ഇതും ഒരു ചർച്ച ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമാണ്. ബാഴ്സലോണക്ക് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട്. ബാഴ്സലോണ പോലുള്ളൊരു ഹ്യൂജ് ഇൻസ്റ്റിറ്റ്യൂഷന് ഇപ്പോഴും ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട്. അത് സോൾവ് ചെയ്യാൻ സാധിച്ചില്ല. ഈ ഒരു ബോർഡിനും ഈ ബോർഡിൻ്റെ പല ഡിസിഷൻ മേക്കിങ്ങും പ്രശ്നങ്ങൾ തന്നെയാണ്. ശരിയാണ്, അവർ സൊല്യൂഷൻ കണ്ടെത്താനുള്ള പല സംഭവങ്ങളും അവിടെ നടത്തിയിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോഴും സോൾവ് ചെയ്യാൻ സാധിച്ചില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഇനിഗോ മാർട്ടിൻസിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ വരാം. ആ ഒരു വാരിയറിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അങ്ങനെ ഒരു വാരിയർ നഷ്ടപ്പെടുമ്പോൾ എന്തൊക്കെയാണ് അവരുടെ നഷ്ടങ്ങൾ, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ടെർസ്റ്റഗൻ്റെ കാര്യം എന്തായി? Terstegen ഇപ്പോൾ ക്യാപ്റ്റൻസ് ആ ഒരു സ്ഥാനത്ത് നിന്ന്, ഫസ്റ്റ് ടീം ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് ബാഴ്സലോണ മാറ്റിയിരിക്കുകയാണ്. അത് ഡിസിപ്ലിനറി മെഷേഴ്സിൻ്റെ കാര്യം കൊണ്ടാണ് എന്നുള്ളത് കൃത്യമായിട്ടും ബാഴ്സലോണയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലുണ്ട്. അപ്പോൾ അതൊരു പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം അത്ര കേൾക്കാൻ സുഖമുള്ളൊരു സംഭവമൊന്നുമല്ല. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ടെർസ്റ്റഗൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ബോർഡിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാനത് മുമ്പേ സംസാരിച്ചുള്ള കാര്യമാണ്. ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ടെർസ്റ്റഗൻ്റെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ അരൂഹോനെയാണ് ഫസ്റ്റ് ടീം ക്യാപ്റ്റനായിട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ അത്ലറ്റിക്കിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിൽ പറയുന്നതെന്ന് വെച്ചാൽ, സാധാരണ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് സീനിയോറിറ്റി ഒക്കെ അനുസരിച്ചിട്ട് 4 ക്യാപ്റ്റന്മാരെ അവർ ചൂസ് ചെയ്യും. എന്നിട്ട് വോട്ടെടുപ്പ് നടക്കും അത്ര പ്ലേയേഴ്സിൻ്റെ ഇടയിൽ. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ ഒരു ഡിസിഷനുമായി ബന്ധപ്പെട്ട് നടത്തിയില്ല. അപ്പോൾ അത് കൃത്യമായിട്ടും ബോർഡിൻ്റെ ഡിസിഷനാണ്, ബോർഡിൻ്റെ അടുത്തുനിന്ന് വന്നിട്ടുള്ള ഡിസിഷൻ തന്നെയാണ്. അപ്പോൾ അതിൽ പ്ലേയേഴ്സ് പോലും അറിയുന്നത് പിന്നെ ട്രെയിനിങ് ഗ്രൗണ്ടിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് ഈ രീതിയിൽ ഒരു ഡിസിഷൻ ക്യാപ്റ്റനുമായി ബന്ധപ്പെടുത്തി നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഈ ടെർസ്റ്റഗന് സപ്പോർട്ടുമായിട്ട് വേറെ ബാഴ്സലോണയുടെ പ്ലേയേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ പിന്നെ ഡിയോങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നെ സംബന്ധിച്ചോളം ടെർസ്റ്റഗനാണ് ഈ ടീമിൻ്റെ ക്യാപ്റ്റൻ എന്നുള്ളത് ഈ ബാഴ്സലോണയുടെ ഏഷ്യൻ ടൂറിന് ഉള്ള ആ ഒരു സാഹചര്യത്തിൽ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ Terstegen ഒരു ബാഴ്സലോണ ലെജൻഡാണ്, ആളെ റെസ്പെക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പുള്ളിയാണ് നമ്മുടെ ഫസ്റ്റ് ടീം ക്യാപ്റ്റൻ. അപ്പോൾ എന്തുകൊണ്ടാണ് പുള്ളീനെ അങ്ങനെ ചൂസ് ചെയ്യുന്നത് വെച്ചാൽ പുള്ളി ആ രീതിയിലായതുകൊണ്ടാണെന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ ആണെന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും ഗാവി പറഞ്ഞു വെച്ചിട്ടുണ്ടാവുക. ഇത് പിന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊക്കെ ഈ ഡിസിഷൻ വരുന്നതിന് മുമ്പ് നടന്നിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ റഫീനിയ പറയുന്നതെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം Terstegen തന്നെയാണ് ക്യാപ്റ്റനായിട്ട് ഇരിക്കേണ്ടത്. മുണ്ടോ ഡിപ്പോർട്ടീവോക്ക് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇൻ the end അത് നമ്മളെ പിന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു തീരുമാനമായിരിക്കില്ല, അതുകൊണ്ട് എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല എന്നുള്ള കാര്യം കൂടി റഫീനിയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലേയേഴ്സൊക്കെ ടെർസ്റ്റഗന് സപ്പോർട്ടായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ ഡിസിഷൻ വരുന്നതിന് മുമ്പ്, ബാഴ്സലോണയുടെ ഈ ഒരു ക്യാപ്റ്റൻസ് പരിപാടി അദ്ദേഹത്തിൽ നിന്നും മാറ്റുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ ടെർസ്റ്റഗന് ആ ഒരു ഗ്രൂപ്പിൻ്റെ ഇടയിൽ സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി അഥവാ അല്ലെങ്കിൽ എന്താണ് വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് പ്ലേയേഴ്സ് ഉത്തരം പറഞ്ഞതായിരിക്കാം, അങ്ങനെയും പറയാം. പക്ഷേ ഈ Terstegen ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അത് അത്ര ശരിയായിട്ടുള്ളൊരു സംഭവമല്ല. അതായത് ഒന്ന്, Terstegen injury പറ്റിയിട്ടുള്ള, സോറി ഇഞ്ചുറി അല്ല, ഓൾറെഡി ഇഞ്ചുറി ഉണ്ടായിരുന്നു, അതിന് ആ ബാക്ക് സർജറി ചങ്ങായി ചെയ്തിരിക്കുകയാണ് ആ ഡിസ്കംഫർട്ട് കംപ്ലീറ്റ് മാറാനായിട്ട്. അപ്പോൾ ആ സർജറി ചെയ്യാനുള്ള തീരുമാനം ചങ്ങായി എടുക്കുന്നു, ഓക്കെ ഫൈൻ. പക്ഷേ എന്നിട്ട് ആ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഇല്ല. അതായത് പിന്നെ 3 മാസം കൊണ്ട് ഞാൻ തിരിച്ചു വരുമെന്നുള്ളത് കൃത്യമായിട്ട് അതിൽ പറയുന്നു. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ആളൊരു 4 മാസം പുറത്തിരിക്കുകയാണെങ്കിൽ ആ ഒരു ലോങ് ടേം ഇഞ്ചുറി ആണ് എന്ന് പറഞ്ഞിട്ട് പ്ലേയേഴ്സിനെ ഈ ടെർസ്റ്റഗൻ്റെ 80% സാലറി വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമായിരുന്നു. ആ രീതിയിൽ ഒരു ലൂപ്പ് ഹോൾ ഓൾറെഡി ബാഴ്സലോണ കഴിഞ്ഞ സീസണിൽ യൂസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ വ്യക്തമായിട്ടും Terstegen സംബന്ധിച്ചിടത്തോളം ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നിരിക്കണം 4 മാസം എന്നുള്ളത് അദ്ദേഹം പറയാണ്ട് 3 മാസം എന്ന് പറയാനുള്ള കാരണം അങ്ങനെ തൻ്റെ സാലറി യൂസ് ചെയ്തിട്ട് വേറെ ആൾക്കാരെ രജിസ്റ്റർ ചെയ്യേണ്ട എന്നുള്ളതായിരിക്കും. കാരണം ഒന്ന്, അദ്ദേഹത്തിന് പകരക്കാരനായിട്ടാണ് ജോവാൻ ഗാർസിയെ കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഷെസ്നിയോടെ പിടിച്ചിർത്താനുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ Terstegen pecking ഓർഡറിൽ താഴോട്ട് പോയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ Terstegen അവിടെ തന്നെ നിൽക്കണം. കാരണം എന്ന് വെച്ചാൽ Terstegen ഒരു ലോങ് കോൺട്രാക്റ്റ് അവിടെ ബാക്കിയുണ്ട്, ഇനിയും 3 വർഷം അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെയാണ് മറ്റൊരു ചോദ്യമുള്ളത്. ഈ ലപ്പോർട്ട് അടങ്ങുന്ന ഈ ബോർഡ് തന്നെയാണ് 2 വർഷങ്ങൾക്ക് മുമ്പ് 5 വർഷത്തെ കോൺട്രാക്റ്റ് ഈ 33-കാരന് കൊടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി ചെയ്തിട്ടുള്ള സംഭവമാണോ? അല്ല. പിന്നെ ആൾ ഇതിനു മുമ്പ് 2 തവണ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ നടത്തുന്ന സാഹചര്യത്തിലും സാലറി ഡിഫർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡിഫർ ചെയ്തിട്ടുള്ള സാലറി പിന്നീട് കൊടുക്കും, അത് ഒബ്വിയസ്ലി ഉള്ള സംഭവം തന്നെയാണ്. പക്ഷേ ഡിഫർ ചെയ്യാൻ തീരുമാനിച്ചത് ക്ലബിന് വേണ്ടിയിട്ടാണെന്നുള്ളതാണ് ടെർസ്റ്റഗൻ്റെ ഭാഗത്തു നിന്നുള്ള വാദങ്ങൾ വരുന്ന ആ രീതിയിൽ വരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ പ്ലേയേഴ്സിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തത് തൻ്റെ ഒരു വിഷയമല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾ പറയുന്നതാണ് അത്ലറ്റിക് റിപ്പോർട്ടിൽ പറയുന്നത്. ശരിയാണ്, ഒരു പ്ലെയറിൻ്റെ ഇഞ്ചുറി യൂസ് ചെയ്തുകൊണ്ടായിരിക്കരുത് ബാഴ്സലോണ പോലുള്ള ഒരു ഗ്രേറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുള്ളത്, അതായത് മറ്റ് സൈനികങ്ങളെ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുള്ളത്. അങ്ങനെ ആയിരിക്കരുത് അവരുടെ പ്രോസസ്സ് ഉണ്ടാവേണ്ടത്. പക്ഷേ അവർ അത്തരത്തിലുള്ളൊരു പൊസിഷനിലൂടെ കടന്നു പോകുമ്പോൾ പ്രത്യേകിച്ച് ഒരു സർജറി കൂടി ചെയ്യുന്ന സാഹചര്യത്തിൽ വേണമെങ്കിൽ ഒരു ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ചെങ്ങായിക്ക് എന്താണ് ടീമിന് വേണ്ടിയിട്ട് ക്ലബിന് വേണ്ടിയിട്ട് ഒന്ന് എന്താ ശരി സാക്രിഫൈസ് ചെയ്യാം, അത് ചെയ്യാൻ Terstegen തയ്യാറല്ല ഇവിടെ എന്നുള്ളതാണ് മറ്റേ. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് തരത്തിൽ ഇതിനെ വാദിക്കാം. ടെർസ്റ്റഗൻ്റെ ഭാഗത്തു നിന്നും വാദിക്കാം, അതേപോലെ തന്നെ ബാഴ്സലോണ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ക്ലബ്ബാണ് വലുത്, അപ്പോൾ ക്ലബിന് വേണ്ടിയിട്ട് വാദിക്കാം. പക്ഷേ ഒപ്പം ബോർഡിനെ കൂടി ക്രിട്ടിസൈസ് ചെയ്യണം എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറഞ്ഞ് വെക്കുന്നത്. എന്തായാലും ആളിനെ ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. ടെമ്പററി ആയിട്ടാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ കൃത്യമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ആ തീരുമാനം ബാഴ്സലോണ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇനി എങ്ങനെ Terstegen ഇതിനെ ഹാൻഡിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ തന്നെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ആളുടെ ഈ ലോങ് ടേം ഇഞ്ചുറി യൂസ് ചെയ്തുകൊണ്ട് ആരെങ്കിലും രജിസ്റ്റർ ചെയ്യണമെങ്കിൽ തന്നെ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ വിചാരിച്ചത് അത്തരത്തിലുള്ള ഒരു ആവശ്യം ഉണ്ടായിരിക്കില്ല എന്നാണ്. പക്ഷേ അത്തരത്തിലുള്ളൊരു ആവശ്യമുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഓൾറെഡി ടെർസ്റ്റഗൻ്റെ ഭാഗത്തു നിന്നൊരു മെഡിക്കൽ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡോക്ടേഴ്സും ഫിസിയോകളും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിന് പേഴ്സണൽ പരിപാടികളൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ക്ലബിൻ്റെ സൈഡിൽ നിന്നും അസസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഡോക്യുമെൻറ്റ്സ് ഉണ്ടല്ലോ, ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ അസസ്മെൻറ്റ് നടത്തിയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് അത് ലാലീഗയുടെ മുമ്പിലേക്ക് വെക്കണം. അങ്ങനെ ലാലീഗ അത് പിന്നെ നോക്കും, അനലൈസ് ചെയ്യും, എന്നിട്ടാണ് അവരാണ് തീരുമാനിക്കുന്നത് ലോങ് ടേം ഇഞ്ചുറി ആണോ അല്ലയോ എന്നുള്ളത്. മിനിമം 4 മാസമെങ്കിലും പുറത്തിരുന്നാൽ മാത്രമേ അത് ലോങ് ടേം ഇഞ്ചുറി ആയിട്ട് കണക്കാക്കുകയുള്ളൂ. പക്ഷേ ടെർസ്റ്റഗൻ്റെ ഒരു കോൺസെൻറ്റ് വേണം, Terstegen ഒപ്പിട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ ഈ ഡോക്യുമെൻറ്റ്സ് ഇവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ടെർസ്റ്റഗൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന വാദങ്ങൾ എന്താണെന്ന് വെച്ചാൽ തനിക്ക് ലോങ് ടേം ഇഞ്ചുറി ഇല്ല, അപ്പോൾ അങ്ങനെ ഒരു കോൺസെൻറ്റ് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ തനിക്ക് ലോങ് ടേം ഇഞ്ചുറി ഉണ്ട് എന്നുള്ളത് താൻ തന്നെ രേഖപ്പെടുന്ന തരത്തിലുള്ളൊരു സംഭവമായിട്ട് മാറും എന്നുള്ളതാണ്. തനിക്ക് ലോങ് ടേം ഇഞ്ചുറി ഇല്ലാതായത് താൻ എന്തിനത് ഒപ്പിടണം എന്നുള്ളതാണ് അത്ര അദ്ദേഹത്തിൻ്റെ വാദമുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുള്ള ആളുകൾ പറയുന്ന സംഭവം അത്ലറ്റിക് റിപ്പോർട്ടുള്ളതാണ്. പക്ഷേ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ശരി, എന്തോ ആയിക്കോട്ടെ, താൻ അങ്ങനെ വിചാരിച്ചോ, പക്ഷേ ഈ മെഡിക്കൽ റിപ്പോർട്ട് ഇവർക്ക് കൊടുത്തിട്ട് അവർ തീരുമാനിക്കട്ടെ, ലാലീഗ തീരുമാനിക്കട്ടെ, ലാലീഗയുടെ എക്സ്പേർട്ടുകൾ തീരുമാനിക്കട്ടെ ആ ഒരു ഡോക്യുമെൻറ്റ്സൊക്കെ നോക്കിയിട്ട്. ഒരു ഒപ്പിട്ട് കൊടുത്താൽ തനിക്ക് എന്താണോ എന്നുള്ളതാണ്. മറ്റേ ഇന്നസെൻറ്റ് പറയുന്ന പോലെ, മിഥുനത്തിൽ പറയുന്ന പോലെ ഒപ്പിടുற ആ രീതിയിൽ പറയേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളും അതൊക്കെ നടന്നതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ അദ്ദേഹത്തിനെതിരെ എടുത്തിട്ടുള്ളത് ഈ ക്യാപ്റ്റൻ സംബന്ധിച്ച്. മാത്രമല്ല, ആളൊരു ബാഴ്സലോണ പോലുള്ളൊരു ക്ലബിൻ്റെ ക്യാപ്റ്റനായിട്ട് ഇരിക്കേണ്ട തരത്തിലുള്ളൊരു പ്ലെയറല്ല, അത്തരത്തിലുള്ളൊരു ക്വാളിറ്റി അദ്ദേഹത്തിനില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഇപ്പോൾ കഴിഞ്ഞ സീസൺ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഫാൻസിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ടൊന്നുമില്ല. ക്യാപ്റ്റനാണ് അത്ര ക്യാപ്റ്റൻ. അദ്ദേഹം കാര്യമായിട്ട് ഇൻവോൾവ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ക്യാപ്റ്റന്മാരെങ്ങനെയാണ് ടീം ഫസ്റ്റ് മെൻറ്റാലിറ്റി കാഴ്ചവെക്കേണ്ട തരത്തിലുള്ള ആൾക്കാരല്ലേ? അതൊന്നും ടെർസ്റ്റഗൻ്റെ ഭാഗം നമ്മൾ കണ്ടിട്ടില്ല. ശരിയാണ്, അദ്ദേഹം ഈ പറഞ്ഞ പോലെ സാലറിയൊക്കെ ഡിഫറൊക്കെ ചെയ്തിട്ടുണ്ട് മുമ്പ്, അതൊക്കെ ക്ലബിന് വേണ്ടി തന്നെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ കൃത്യമായിട്ടും ബാഴ്സലോണയുടെ ഒരു പ്ലോയ് കൂടിയാണത്, പുകച്ച് പുറത്തേ അടിക്കുക എന്നുള്ളത് ബോർഡിൻ്റെ ഒരു പ്ലോയാണ്. ആ രീതിയിലുള്ള ആർട്ടിക്കിൾസും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരാറുണ്ട്. ഇപ്പോൾ ഫ്രങ്കി ഡിയോങ്ങിനെ പുകച്ച് പുറത്തേ അടിക്കാനുള്ള ശ്രമം അവർ മുമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്രങ്കി ഡിയോങ് ഇപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് പുൾ ഓഫ് ചെയ്യുന്നു. ആ രീതിയിൽ ഇപ്പോൾ വീണ്ടും ഫാൻ ഫേവറേറ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ റഫീനിയയും പുകച്ച് പുറത്തേ അടിക്കാനുള്ള ശ്രമം കഴിഞ്ഞ സമ്മർ നടത്തിയാണ്. പക്ഷേ റഫീനിയ ഏത് രീതിയിലാണ് റിയാക്ട് ചെയ്തത്? ഫാന്റാസ്റ്റിക് പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തിട്ട് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൻ്റെ മെയിൻ മാനായിട്ട് മാറുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ആ രീതിയിലുള്ള സംഭവങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബോർഡിൻ്റെ ഭാഗത്തുനിന്നും പ്ലോയ് ഉണ്ട്, ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ശ്രമങ്ങളുണ്ട് പ്ലേയേഴ്സിന് പുകച്ച് പുറത്തടിക്കാൻ. അതോടൊപ്പം തന്നെ ഈ പ്ലേയേഴ്സിനെ മോശം രീതിയിൽ പെയിൻറ്റ് ചെയ്യാനുള്ള ശ്രമവും ഈ ബോർഡ് നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് വേറെ രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ചില ആളുകൾക്ക് ഞാൻ പറയുന്നതൊന്നും ഇഷ്ടപ്പെടാറില്ല. കാരണം വെച്ചാൽ ഞാൻ പിന്നെ എൻ്റെ തോന്നലുകളാണ് പറയുന്നത്, ഒരു ഫാൻ എന്ന രീതിയിൽ, ഒരു ഫുട്ബോൾ ഫാൻ എന്ന രീതിയിലുള്ള തോന്നലുകളാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഞാൻ ബോർഡിനെ ക്രിട്ടിസൈസ് ചെയ്യേണ്ട സാഹചര്യത്തിൽ ക്രിട്ടിസൈസ് ചെയ്യും. അതേപോലെ തന്നെ ഞാൻ എല്ലാ വശങ്ങളിൽ നിന്നും സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. അത് ചിലപ്പോൾ ശരിയാകാം, ചിലപ്പോൾ തെറ്റാകാം, ചിലപ്പോൾ ആബ്സല്യൂട്ട് ബ്ലണ്ടറാകാം. പക്ഷേ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും ഇനി നമ്മൾ ബാക്ക് ടു ഇനിഗോ മാർട്ടിനസിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇനിഗോ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പോകുന്നത് സത്യം പറഞ്ഞാൽ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ക്ഷീണമാണ്. ഭയങ്കര ക്ഷീണമാണെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ്. ഇനിഗോ മാർട്ടിനസ് ഒരു ഫ്രീ ട്രാൻസ്ഫറിലാണ് ബാഴ്സലോണയിലേക്ക് കടന്നു വരുന്നത്. അവിടെ വന്നിട്ട് ചെങ്ങായി ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ട്, അത് വളരെ വലുതാണ്. അത് കഴിഞ്ഞ സീസണിൽ നമ്മൾ ലാലീഗയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ഡിഫൻഡറായിട്ട് തലയുയർത്തിക്കൊണ്ടാണ് ഇനിഗോ മാർട്ടിനസ് പെർഫോം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹം കാണിച്ചിട്ടുള്ള ഒരു പാഷനുണ്ട്, അതൊരു ഒന്നൊന്നര സംഭവമായിരുന്നു. ആ രീതിയിൽ ഫാൻ ഫേവറേറ്റ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ഇനിഗോ മാർട്ടിനസ്. അദ്ദേഹം ആ ബാഴ്സലോണ കുപ്പായം ധരിക്കുന്ന സാഹചര്യത്തിൽ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ എന്തായാലും ബാഴ്സലോണ ഫാൻസിന് നല്ല രീതിയിൽ ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. അതായത് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു പ്രിവിലേജാണ് ഈ ഷർട്ട് ധരിക്കാൻ കിട്ടിയിട്ടുള്ള അവസരം എന്ന് പറഞ്ഞാൽ, എല്ലാവർക്കും കിട്ടുന്നൊരു അവസരമല്ല. അപ്പോൾ ഞാനിതിൻ്റെ മാക്സിമം കൊടുക്കുന്നതാണ്. ആ രീതിയിൽ മാക്സിമം കൊടുത്തുകൊണ്ട് തന്നെയാണ് ആളവിടുന്ന് പടിയിറങ്ങി പോകുന്നത്. 34 വയസ്സായി അദ്ദേഹം ഈ രീതിയിലൊരു ബിഗ് ഓഫർ, പിന്നെ സാലറി ഓഫർ ഏറ്റെടുത്തതിന് നമുക്ക് ആർക്കും ആളെ കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചോളം ഹാൻസി ഫ്ലിക്കിൻ്റെ വളരെ റിലയബിൾ ആയിട്ടുള്ളൊരു ഡിഫൻഡറായിരുന്നു. പിന്നെ ഈ കാറ്റലോണിയ റേഡിയോ കൊടുത്ത പോലെ തനിക്കിനിപ്പോൾ ഡിമാൻഡിങ് ലീഗിൽ 50ഓളം മത്സരങ്ങൾ കളിക്കാൻ പറ്റാത്ത തരത്തിലാണ് തൻ്റെ ബോഡി ഫിസിക്കൽ സ്റ്റേറ്റ് എന്നുള്ളൊരു തോന്നലൊരു ബോധ്യം സ്വമേധയാ വന്നിട്ടുണ്ടെങ്കിൽ ആൾ ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. ആ 14 മില്യൺ യൂറോസിൻ്റെ ആ സാലറി ബാഴ്സലോണയ്ക്ക് വേറെ പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ അപ്പോഴും ഫ്രീ ട്രാൻസ്ഫറിലാണ് പോകുന്നത് എന്നുള്ള ഒരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ ബാഴ്സലോണയുടെ സക്സഷൻ പ്ലാൻ എന്താണ് പ്ലാൻ, അത് നമുക്കറിയേണ്ടതായിട്ടുണ്ട്. പല റിപ്പോർട്ടുകളും പറയുന്നത് ബാഴ്സലോണ ബോർഡ് ഓക്കെയാണ് ഈ ഒരു സിറ്റുവേഷനിൽ, നിലവിലുള്ള ഡിഫൻഡർമാരുമായിട്ട് ഓക്കെയാണെന്നുള്ളതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് ഹാൻസി ഫ്ലിക്കിൻ്റെ ശൈലിയിൽ കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ towards end of the season അവരുടെ ഡിഫെൻഡിങ്ങിലാണ്, അല്ലെങ്കിൽ ചില ഡിസിഷൻ മേക്കിങ്ങിലാണ് അല്ലേ. അപ്പോൾ ഡിഫെൻസിൽ റിക്രൂട്ട്മെൻറ്റ് വരേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ള സംഭവമാണ്. ഒരു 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 പിന്നെ എസ്റ്റാബ്ലിഷ്ഡ് മറ്റൊരു സെൻറ്റർ ബാക്കിനെ കൂടി, ഒരു ക്വാളിറ്റി സെൻറ്റർ ബാക്കിനെ കൂടി ആഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ടീമിന് ഗുണമേ ചെയ്യുള്ളൂ എന്നുള്ളത് നമ്മളെല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ള സംഭവമാണ്. അതിന് പകരം ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ശരിയാണ്, അവർ പിന്നെ അറ്റാക്കിംഗ് ഏരിയയിൽ റീഇൻഫോഴ്സ്മെൻ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മിഡ്ഫീൽഡിൽ അവർക്ക് കാര്യമായിട്ടുള്ള ഡെപ്തും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡിഫൻസിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇനിഗോ കൂടി പോകുന്ന സാഹചര്യത്തിൽ അത് ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചോളം എത്രത്തോളം വലിയ അടിയാണെന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ആളുടെ ആ ഒരു ഹൈ റിസ്ക് ഹൈ ലൈൻ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് അത്ര എളുപ്പത്തിൽ ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമല്ല, എളുപ്പത്തിൽ ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമേ അല്ല. അപ്പോൾ അവിടെയാണ് ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഇനിഗോ മാർട്ടിനസ് സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് അത് ഭീകരമായിരുന്നു. ഇപ്പോൾ അറൂഹോക്കെ കളിക്കുന്ന സാഹചര്യത്തിൽ അറൂഹോ പൊട്ടൻഷ്യൽ ഒരു പ്ലെയറാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് ആ ഒരു പൊട്ടൻഷ്യലിനനുസരിച്ചുള്ള പെർഫോമൻസുകൾ അദ്ദേഹത്തിന് വീക്ക് ഇൻ വീക്ക് ഔട്ട് കൺസിസ്റ്റൻ്റായിട്ട് ഡെലിവറി ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഒരുപാട് എറേഴ്സ് സംഭവിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആൾ സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നുള്ളതൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ആ രീതിയിലാണ് അദ്ദേഹം തന്നെ പറയുന്നത്. സ്റ്റെപ്പ് അപ്പ് ചെയ്യട്ടെ, അപ്പോൾ ഫസ്റ്റ് ടീം ക്യാപ്റ്റൻ കൂടി ആയിരിക്കുകയാണ്, ഓക്കെ ഫൈൻ. പക്ഷേ ഫസ്റ്റ് ടീം ക്യാപ്റ്റൻ കൂടി ആകുമ്പോൾ കൂടുതൽ റെസ്പോൺസിബിലിറ്റിയാണ്, ഇനി എറേഴ്സ് സംഭവിക്കാൻ പാടില്ല. ഓൾറെഡി സെക്കൻഡ് ക്യാപ്റ്റൻ ആയിരുന്നു, ആളിനെ ഇപ്പോൾ ഫസ്റ്റ് ടീം ക്യാപ്റ്റനാക്കി മാറ്റിയിരിക്കുകയാണ്. പക്ഷേ അരൂഹോ ഈ ഇനിഗോ മാർട്ടിനസിന് പകരം വേറെ ആര് കളിക്കുമ്പോഴും ആ ഹൈലൈൻ പരിപാടി ഭയങ്കര റിസ്ക്കി ആയിട്ട്, അല്ലെങ്കിലേ റിസ്ക്കാണ്, ഭയങ്കര പേടിയോട് കൂടിയിട്ട് ബാഴ്സലോണ ഫാൻസ് കളി കാണുന്ന സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ സീസണിൽ തന്നെ. അപ്പോൾ ഇനിഗോ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുകയാണ്? കുബാർസി ഫാൻറ്റാസ്റ്റിക് യങ് ഡിഫൻഡറാണ്, ഒടുക്കത്തെ പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. പക്ഷേ ലീഡർ വേണം, എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനർ വേണം, അല്ലെങ്കിൽ പണിയാണ്. ഇപ്പോൾ ക്രിസ്ത്യൻസനുണ്ട്, ക്രിസ്ത്യൻസൻ ഒരു എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനറാണ്. പക്ഷേ നമ്പാൻ പറ്റുമോ ഇഞ്ചുറി വൈസ് എനിക്കറിയില്ല, നമ്പാൻ പറ്റുമോ എന്നുള്ളത് ഭയങ്കര പ്രശ്നമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിസിക്കൽ സംഭവം. നമ്മളൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ക്രിസ്ത്യൻസൻ പോകാനുള്ളൊരു സാധ്യത ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ക്രിസ്ത്യൻസൻ പോകുന്നില്ല, ക്രിസ്ത്യൻസൻ അവിടെ തുടരുകയാണ്. ആൾ ഫിറ്റായിട്ടിരുന്ന് കഴിഞ്ഞാൽ ബാഴ്സലോണ നല്ല ആൾ തന്നെയാണ്, നല്ല പ്ലെയർ തന്നെയാണ് ക്രിസ്ത്യൻസൻ. പിന്നെ ആരൊക്കെയാണ് ഓപ്ഷൻ ഉള്ളത്? എറിക് ഗാർസിയ, പിന്നെ ജെറാർഡ് മാർട്ടിനെ ഇപ്പോൾ ഈ ഏഷ്യൻ ടൂറിലൊക്കെ ഡിഫൻഡറായിട്ട് കളിപ്പിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ ജൂൾസ് കുണ്ടെ നാച്ചുറൽ സെൻറ്റർ ബാക്കാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ റൈറ്റ് ബാക്ക് റോളിൽ ഫാന്റാസ്റ്റിക്കായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എറിക് ഗാർസിയയും ജൂൾസ് കുണ്ടയുടെ ഒരു സബോർഡിനേറ്റ് ആയിട്ട് ആ റൈറ്റ് ബാക്ക് റോളിലൊക്കെ ഓക്കെ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനാരിയാണ്. പക്ഷേ ഇവിടെ ഇനിയിപ്പോൾ വേറെ ആരാണുള്ളതെന്നാണ്. ഇനിയിപ്പോൾ ലാമാസിയിൽ നിന്ന് മറ്റൊരു ചെങ്ങായി ഉണ്ടായിരുന്നല്ലോ, എന്താണ് ആ ചെക്കൻ്റെ പേര്, ഇപ്പോൾ ഈ അടുത്ത് വിറ്റിട്ടില്ലേ ഒരു പ്ലെയറിനെ, ഒരു യങ് പ്ലെയർ, ഞാൻ പേര് മറന്നുപോയി, 18-കാരനാണ്. ആ പുള്ളിക്കാരനെ പിന്നെ ഫ്യൂറൻറ്റീനയിലേക്ക് വിറ്റിട്ടുണ്ടായിരുന്നു. ലാമാസിയിൽ നിന്നുള്ള നല്ലൊരു പ്രോസ്പെക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇനി ആര് ലാമാസിയിൽ നിന്ന് തന്നെ സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടി വരുമോ? അത് പോരാ സത്യം പറഞ്ഞാൽ. അവിടെ ഒരു ലീഡറിന് ആവശ്യമുണ്ട്. ആര് സൈൻ ചെയ്യുന്നതാണ്. പിന്നെ തുടക്കത്തിലൊക്കെ നമ്മൾ ലൊമനോക്കയുമായിട്ടൊക്കെ ലിങ്ക് ചെയ്തിട്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു ബാഴ്സലോണയുടെ പേര്. പക്ഷേ ഇനിയൊരു മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി ഇവിടെ വേറൊരു സംഭവം എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് വെച്ചാൽ, ഇപ്പോൾ ലപ്പോർട്ട് ഉണ്ടല്ലോ, ലപ്പോർട്ട് അൽ നസറിൽ നിന്ന് പോകാൻ നിൽക്കുകയാണ്. ക്ലബ് അത്ലറ്റിക്ക് തിരിച്ച് പോകണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ക്ലബ് അത്ലറ്റിക് ഒരു ഓഫറുമായിട്ടൊക്കെ ചെന്നു, അത് റിജക്റ്റൊക്കെ ചെയ്തു അൽ നസർ. പക്ഷേ ആളിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ, ബാഴ്സലോണയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഫാന്റാസ്റ്റിക് ഡീലായിട്ട് മാറും. പക്ഷേ ആ രീതിയിൽ ഒരു പിന്നെ ട്രാൻസ്ഫർ ഫീയും കാര്യങ്ങളും കൊടുക്കേണ്ടി വരും അൽ നസറിന്. പക്ഷേ ഈ ഡീൽ നടക്കുമ്പോൾ അതൊന്ന് ഡിസ്കസ് ചെയ്ത് തുടരുന്നില്ലെന്നാണ് ഒബിയസ്ലി എനിക്ക് തോന്നുന്നത്. അതൊക്കെ ചിലപ്പോൾ ചർച്ചയിൽ ഉണ്ടായിരുന്നിരിക്കണം, കാരണം നമുക്കറിയില്ലല്ലോ, നമ്മളിതിൻ്റെ പിന്നാമ്പുറങ്ങളിലിരിക്കുന്ന ആളുകളല്ലല്ലോ. പക്ഷേ ലപ്പോർട്ടും ചിലപ്പോൾ ഓൾറെഡി ക്ലബ് അത്ലറ്റിലേക്ക് തിരിച്ചു പോകാൻ മനസ്സ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ബാഴ്സലോണയുടെ ഒരു ഓഫറൊക്കെ വന്നു കഴിഞ്ഞാൽ ലപ്പോർട്ട് അത് സ്വീകരിക്കില്ലേ? എനിക്ക് കാരണം ആൾക്കിപ്പോഴും പിന്നെ ക്വാളിറ്റി ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ പ്ലേയേഴ്സുമായിട്ട് മാത്രമാണ് പിന്നെ ബാഴ്സലോണ അടുത്ത സീസൺ നേരിടാൻ പോകുന്നത്. 60ഓളം മത്സരങ്ങളുണ്ടായിരിക്കും. അംബീഷൻ വളരെ വലുതാണ്. അറ്റാക്ക് മാത്രം മതിയോ? മിഡ്ഫീൽഡ് മാത്രം മതിയോ? ഡിഫൻസ് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ? ഡിഫൻസിലാണ് പ്രധാന പ്രശ്നങ്ങളും ഉണ്ടായിരുന്നത്. അപ്പോൾ അത് സോർട്ട് ഔട്ട് ചെയ്യണ്ടേ? അപ്പോൾ ഇത് ഈ ബോർഡിനി എന്ത് ചെയ്യും എന്നുള്ളതാണ്. മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ചാടി വീഴേണ്ടതാണ്. ഹാൻസി ഫ്ലിക്കിനെ സപ്പോർട്ട് ചെയ്യണം. ഇതിൽ ഹാൻസി ഫ്ലിക്കിനെ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായിട്ട് ബാക്കി നിൽക്കുന്ന സംഭവമാണ്. അദ്ദേഹം മാജിക് ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. ഏത് രീതിയിലാണ് ബാഴ്സലോണ ഫാൻസിനെ ചങ്ങായി സന്തോഷിപ്പിച്ചിട്ടുള്ളത്, ഏത് രീതിയിലാണ് ആ മൂഡ് മൊത്തത്തിൽ മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും ഈ ഒരു ട്രാൻസ്ഫറോട് കൂടിയിട്ട് കാര്യങ്ങൾ വീണ്ടും ഭയങ്കര ഒരു അൺസെർട്ടനിറ്റിയിലേക്ക് നീങ്ങുകയാണ്, പ്രത്യേകിച്ച് ആ ഡിഫൻസിൻ്റെ കാര്യത്തിൽ. ഈ പറഞ്ഞ ഓപ്ഷൻസിനൊക്കെ കളിക്കാൻ പറ്റും. പിന്നെ ആ ഒരു വിങ് ബാക്ക് ഏരിയയിൽ പോലും ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞുള്ള സംഭവമാണ്. അവിടെ ഒന്നും ഒന്നും ചെയ്തില്ല. അലഹാൻദ്രോ ബാൽഡെക്കൊക്കെ ഇഞ്ചുറി പറ്റിയപ്പോൾ കഴിഞ്ഞ സീസണിൽ ഏത് രീതിയിലാണ് ബാഴ്സലോണ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ചില കീ ഏരിയകളിലൊന്നും കാര്യമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് നടത്തിയിട്ടില്ല ബാഴ്സലോണ എന്നുള്ളത് ഉറക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബോർഡിലേക്ക് വിരൽ ചൂണ്ടേണ്ടത് തന്നെയാണ്. ഇനിയിപ്പോൾ അവരെന്ത് ചെയ്യുന്നതാണ്. വിൻഡോയിൽ ഇനിയും സമയം ബാക്കിയുണ്ട്, നോക്കാം നമുക്ക്, അല്ലേ? നമുക്ക് വെയിറ്റ് ചെയ്യാം. പക്ഷേ പല ബ്രീഫിങ്ങുകളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബാഴ്സലോണ ബോർഡ് ഇതിൽ ഹാപ്പിയാണെന്നുള്ളതാണ്. അതായത് ബാക്കിയുള്ള പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാനിപ്പോൾ ഈ പൈസ കൊണ്ട് നടക്കുമല്ലോ എന്നുള്ളതായിരിക്കും അവരുടെ ചിന്ത. എന്നിട്ട് ഹാൻസി ഫ്ലിക്ക് ഉണ്ടല്ലോ, ചങ്ങായി വല്ല മാജിക്കും കാണിച്ചോളും എന്നായിരിക്കും അവർ ചിന്തിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പിന്നെ ഇനിഗോ മാർട്ടിനസിനെ കുറിച്ച് പറയാനുള്ളത്, ഇനിഗോ മാർട്ടിനസ് എങ്ങനെയാണ് ബാഴ്സലോണ ആരാധകരുടെ ഫാൻ ഫേവറേറ്റ് ആയിട്ട് മാറിയത്, ഒരു കൾട്ട് ഹീറോ ആയിട്ടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേവലം ഫുട്ബോളിംഗ് എബിലിറ്റി കൊണ്ട് മാത്രമല്ല, ആ ഒരു ബാഡ്ജ് ധരിക്കുന്നതിൻ്റെ ആ ഒരു എസെൻസ് എന്താണെന്നുള്ളതും അതിൻ്റെ ആ ഒരു വലിപ്പം എന്താണെന്നുള്ളതൊക്കെ കൃത്യമായിട്ടുള്ള ധാരണ ചങ്ങായിക്ക് ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഡിച്ച് ടാക്കിളുകളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈവൻ ഓൺ the ബോളുള്ള എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ പാസിങ്, ലൈൻ ബ്രേക്കിംഗ് പാസുകളാണെങ്കിലും ഈവൻ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന സാഹചര്യങ്ങളാണെങ്കിലും ഈവൻ ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സാഹചര്യങ്ങളാണെങ്കിലും ഒരു രക്ഷയില്ലാത്ത ഒരു ക്യാമ്പയിനായിരുന്നു കഴിഞ്ഞ സീസണിൽ ഇനിഗോ മാർട്ടിനസ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്, അല്ലേ? Great campaign. അപ്പം അങ്ങനെയുള്ളൊരു പ്ലെയർ പോകുമ്പോൾ ബാഴ്സലോണ ഫാൻസ് സംബന്ധിച്ചോളം ശരിക്കും വിഷമമുണ്ടായിരിക്കും, ശരിക്കും വിഷമമുണ്ടായിരിക്കും. പക്ഷേ എന്താണ് ക്ലബ്ബ് ഡിഫൻസിൽ കണ്ടിട്ടുള്ള പ്ലാൻ? എന്തായാലും എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്ന കമൻറ്റുകളാണെങ്കിലും വിയോജിക്കുന്ന കമൻറ്റുകളാണെങ്കിലും നോ പ്രോബ്ലം അറ്റ് ഓൾ. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് ചെൽസിയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. സ്പേഴ്സിൻ്റെ മാഡിസിൻ്റെ ഇഞ്ചുറി പ്രശ്നം, ചെൽസിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൾവിലിൻ്റെ ഇഞ്ചുറിയാണ് പ്രശ്നം, അതിനെക്കുറിച്ച് സംസാരിക്കണം. മറ്റു ചില ട്രാൻസ്ഫർ സൊറകളും കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. Good bye.